ഇതൊരു രണ്ടായിരത്തി പതിമൂന്ന് എസ് എസ് ഫോർ ആണ്, ഡീസലാണ് കേട്ടോ വാഹനം. ഇതിന് കംപ്ലൈൻറ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട് റോഡ് കൂടെ ഓടിക്കുന്ന സമയത്ത് നല്ലപോലെ സൗണ്ട് വരുന്നുണ്ട്. ഈ ഒരു സൗണ്ട് വരുന്നത് ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെഹിക്കിളൊന്ന് സ്റ്റാർട്ട് ചെയ്യാം ആദ്യമായിട്ട്. അപ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി പതിനാല് കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട് ഈ ഒരു വാഹനം. ഇതൊക്കെ കണ്ടില്ലേ, വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നിർത്തിയിട്ട് സ്പീഡിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൗണ്ട് വരുന്നുണ്ട്. ഇത് റാക്ക് ബുഷ് പോയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾക്ക് ചെയ്യണം. പിന്നെ നമ്മൾ ഈ ഒരു കട്ട് റോഡിൽ കൂടെ പോകുന്ന സമയത്ത് ഹമ്പൊക്കെ ചാടുമ്പോൾ വാഹനം എടുത്തിട്ടിരിക്കുകയാണ്. എൻ്റെ രണ്ട് ഷോക്കും കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ അതും കൂടി നമ്മൾക്ക് മാറ്റേണ്ടി വരും. നമ്മുടെ ഷോറൂമുകളിലൊക്കെ ഏകദേശം ഈ ഒരു പാർട്ട് ഫുൾ സെറ്റാണ് മാറുക കേട്ടോ. സ്റ്റിയറിംഗ് ബോക്സ് ആയിട്ടാണ് മാറ്റുന്നത്. അപ്പോൾ അതിന് നല്ലൊരു എമൗണ്ട് വരും. എസ് എസ് ഫോറിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മുപ്പതിനായിരം റുപ്യേൻ്റെ അടുത്ത് വരുന്നുണ്ട്. അതേമാതിരി സ്വിഫ്റ്റിൻ്റെ മോഡലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനും ഏകദേശം ഒരു ഇരുപത്താറായിരം റുപ്യേൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന് സെപ്പറേറ്റ് പാർട്ടില്ല കേട്ടോ. അതായത് ഇതിന് റാക്ക് ബുഷ് എന്ന് പറയുന്നൊരു ബുഷുണ്ട്, ചെറിയൊരു ബുഷാണ്. അത് നമ്മൾക്ക് സെപ്പറേറ്റ് പാർട്ട് നമ്പർ ഇല്ല, അത് കിട്ടില്ല, നമുക്ക് മാരുതി ഇറക്കിയിട്ടില്ല. അതുകൊണ്ടാണ് അത് മൊത്തമായിട്ട് റീപ്ലേസ് ചെയ്യാൻ പറയണത് കേട്ടോ. അപ്പോൾ നമ്മളത് റീപ്ലേസ് ചെയ്യാതെ തന്നെ ഇതിന് ലേത്തി കൊടുത്തിട്ട് നമ്മൾ ആ ബുഷ് മാത്രം കടഞ്ഞിടും. ഇട്ട ശേഷം നമുക്ക് വാഹനം ഓടിക്കാം. അത് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നല്ല മൈലേജും കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെയാണ് നമ്മളത് അഴിച്ച് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഉപകാരപ്പെടും. വരും, നമുക്ക് എന്തായാലും വീഡിയോ കാണാം. നമ്മളതിനെ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അഴിച്ചെടുത്തിട്ട് ഈ ഒരു കണക്കിന് ആക്കണം നമ്മൾക്ക്. അപ്പോൾ ഇതിൻ്റെ റാക്ക് കാണുന്നതാണത്, ഇതിലതിൻ്റെ കേസാണ്. അപ്പോൾ ഈ ഒരു സൈഡിലാണ് അത് ബുഷ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ലേത്തി കൊണ്ടുപോകാം. അപ്പോൾ അഴിച്ചെടുത്ത പാർട്ടുകളാണ് ഇതിൻ്റെ.
അതിൽ വരുന്ന ആ ഒരു മോട്ടർ, ടെൻഷനർ, സെൻസർ, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും നമ്മളൊരു അട്ട ബോക്സിൽ വൃത്തിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നുപോലും മിസ്സാവാൻ പറ്റില്ല. മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ബോക്സ് മൊത്തമായിട്ട് നമുക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ ടീത്തുകളാണ്. അപ്പോൾ അതൊന്നും നമ്മൾ ഡാമേജ് വരാത്ത രീതിയിൽ വേണം അതെടുത്ത് വെക്കാനായിട്ട്. നമ്മളെന്തായാലും ആ ഒരു സാധനം കൊണ്ട് പാലക്കാട് പോയിട്ടോ. പാലക്കാട് ടൗണിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്, ലെയ്ത്ത്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളവിടെ പോയി. പോയപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബുഷ് കടഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചു. വാങ്ങിച്ച് നമ്മുടെ ഷോപ്പിലേക്ക് വന്നു. അപ്പോൾ നമ്മളത് അഴിച്ചപ്പോഴേ ഇതിൻ്റെ രണ്ട് ടയറുടെ എൻഡും അതേപോലെ തന്നെ ഇതിൻ്റെ ബോൾ ജോയിൻറ്റും പോയിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് റീപ്ലേസ് ചെയ്യാം. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹാഫ് കണ്ടീഷൻ ആണെങ്കിലടക്കം നമ്മളത് റീപ്ലേസ് ചെയ്ത് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനിയിപ്പോൾ അടുത്ത് കിലോമീറ്റർ കുറച്ച് ഓടിയിട്ട് വീണ്ടും ആ ഒരു കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് പഴയത്. അപ്പോൾ ഇതും കൂടി നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എമൗണ്ട് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് എത്രയാണെന്നുള്ളത് താഴെ കൊടുക്കുന്നുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്യാണ്. സെറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ സെറ്റ് ചെയ്യണം. വളരെ വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ട് വേണം അത് ചെയ്യണമെങ്കിൽ. ആ ഒരു കണക്കിന് തന്നെ നല്ലപോലെ വേസ്റ്റിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ ഒരു വൈറ്റ് കളറിൽ കാണുന്നുണ്ടോ ഗ്രീസ്, അതിനൊക്കെ നല്ല വില കേട്ടോ. അതൊന്നും നമ്മൾ തുടച്ച് കളയരുത്, പിന്നെ ആ ഒരു ഗ്രീസ് കിട്ടില്ല. പിന്നെ നമ്മളിതിൽ ഗ്രീസ് അപ്ലൈ ചെയ്യണത് ഏതാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Super Greece എന്ന് പറയുന്ന ഒരു ഗ്രീസാണ്, സ്പെഷ്യൽ ഗ്രീസ് കേട്ടോ. ഈ ഒരു ഗ്രീസിന് നല്ല വിലയുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രീസ് വെച്ചിട്ടാണ് നമ്മളിവിടെ ഈ ഒരു സ്റ്റിയറിംഗ് ബോക്സ് സെറ്റ് ചെയ്യണത്. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് അധികം ടൈറ്റ് ഉണ്ടാവില്ല, നല്ല സ്മൂത്തായിരിക്കും. ഈ ഒരു ഗ്രീസ് അധികം കംപ്ലൈൻ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മോട്ടറും കൂടി നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഈ ഒരു വാഹനത്തിൽ പിടിപ്പിക്കാം.
കൊണ്ടിരിക്കണേ.
ഞാൻ പുഴുകാൻ തുടങ്ങി, പുഴുകാൻ തുടങ്ങി.
ഏ ഇതെന്റെ സുധീഷേ ടൈമിങ്ങാ?
ഭയങ്കര സൗണ്ട് കേട്ടാ.
അതേ പോയിട്ടുണ്ടോ?
ഒന്നും പോയിട്ടില്ല.
ടൈം ടൈം വരുന്നില്ല.
അത് ഇന്ന് അമ്പതിനായിരം കിലോമീറ്റർ മുമ്പ് ചെയ്താണ് ടൈം. അതിനുള്ളിൽ നിന്ന് ചെയിൻ വലിച്ചു കഴിഞ്ഞാൽ സൗണ്ട് ഇല്ല, കിളി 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 ആ സൗണ്ട് കൊണ്ടിരിക്കും. ഞാൻ എടുത്തില്ല. ഏ അത് അവിടെ ഇരിക്കാൻ ഞാൻ എടുത്തില്ല. അതിൻ്റെ ഉള്ളിൽ നോക്ക്.
ഈ ഫ്രണ്ടിൽ വരുന്ന രണ്ട് ഷോക്ക് അബ്സറും കൂടെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതും കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. മൊത്തം കംപ്രഷൻ വീക്കാണ്, നല്ലപോലെ എടുത്തിട്ടിരിക്കുന്നത് നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ടതല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സ്ട്രിട്ടും അതേപോലെ തന്നെ സ്റ്റിയറിങ് ചെയ്ത സ്ഥിതിക്ക് അലൈൻമെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ടയർ വെട്ടി തെയ്യും. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മുടെ ഈ ഒരു അലൈൻമെൻറ്റും കൂടെ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വാഹനം ഒന്ന് ഓട്ടിച്ച് നോക്കാം കേട്ടോ. ഇപ്പോഴേ സ്റ്റിയറിങ് ഭയങ്കര ഫ്രീ ആട്ടോ. നമ്മൾ ഫസ്റ്റ് എടുക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട് ആ ഒരു അടിയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഈ ഗട്ടറോഡിൽ കൂടെ ഓടിക്കുമ്പോൾ നമ്മൾക്ക് ഷോക്ക് അബ്സറിൻ്റെ നല്ലൊരു അടിയുണ്ടായിരുന്നു, അതും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ ചുരുക്കമായിട്ടുള്ളൊരു ചിലവിലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ എത്രത്തോളം എമൗണ്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത് പഴയ വണ്ടികൾക്കാട്ടോ, അതായത് എസ് എസ് ഫോർ, അതേമാതിരി തന്നെ സ്വിഫ്റ്റ് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള സ്വിഫ്റ്റുകൾക്കാണ് ഈ ഒരു സ്റ്റിയറിംഗ് ബോക്സ് നമ്മൾ ഓവറോൾ ചെയ്യുക. പിന്നെ ന്യൂ ടൈപ്പിലായിട്ട് വന്നിരിക്കുന്ന വാഹനങ്ങൾക്ക് സ്റ്റിയറിംഗ് ബോക്സ് ഇങ്ങനെ ഓവറോൾ ചെയ്യാൻ പറ്റില്ല കേട്ടോ, അത് റീപ്ലേസിങ് ആണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് നമ്മൾക്ക് ഇനിയും കാണാം. Thanks for watching.